നമുക്കുമുണ്ടൊരു പ്രധാനമന്ത്രി. കുനിഞ്ഞു നിന്ന് ഷൂ നക്കാനും ട്രംപിന്റെ കോണകം മണപ്പിക്കാനുമല്ലാതെ നാട്ടുകാർക്ക് നല്ലത് എന്തേലും ചെയ്യാൻ അദ്ദേഹത്തിന് ചങ്കുറപ്പുണ്ടോ? അനധികൃത കുടിയേറ്റക്കാരെ നായ്ക്കളെ ചങ്ങലക്കിടുന്നത് പോലെ ബന്ധിപ്പിച്ച് ബന്ധിച്ച് രാഖി രാമായണം സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചു. എന്നിട്ട് നമ്മുടെ മോദിയും കൂട്ടാളികളും ചെയ്തതോ? ട്രംപിന് സ്തുതി പാടി. ഇതുകൊണ്ട് തീർന്നില്ല. നമ്മുടെ അമ്പത്താറിഞ്ച് അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ട് നാട്ടിലെത്തിച്ചതിന് പിന്നാലെ അമേരിക്കൻ സന്ദർശനം നടത്തി. ട്രംപിനെ വാരിപ്പുണർന്ന ദൃശ്യങ്ങളെല്ലാം നാം കണ്ടു. എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തുന്നതിന് മുമ്പ് വീണ്ടും ചങ്ങലക്കിട്ട് അനധികൃത കുടിയേറ്റക്കാരുമായി രണ്ടാം വിമാനവും ഇന്ത്യയിലെത്തി. ഇതാ ഇതൊന്ന് നോക്കൂ. ഇടതുപക്ഷ നേതാവും വെനസ്വേല പ്രസിഡന്റുമായ നിക്കോളാസ് മദൂറോയെ വാഷിംഗ്ടൺ അംഗീകരിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടി ചെയ്തത് എന്താണെന്നോ? അദ്ദേഹം യു എസിലേക്ക് സ്വന്തം വിമാനം അയച്ച് അനധികൃത കുടിയേറ്റക്കാരെ തിരികെ നാട്ടിലെത്തിച്ചിരിക്കുന്നു. അവരുടെ കൈവീശിയുള്ള ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ഒന്ന് കാണൂ. ഇതേ സ്ഥാനത്ത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നതോ? ഇതാണ് പറയുന്നത്, നട്ടെല്ലിരിക്കാനുള്ള സ്ഥാനത്ത് വാഴപ്പിണ്ടി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന്.